യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന് ദുബായിൽ പങ്കാളിത്തമുള്ള മറ്റ് രണ്ട് കമ്പനികളുടെ വിവരങ്ങൾ കൂടി പുറത്തുവിട്ട് K T Jaleel M L A. Bluefin Property Care L L C, Bluefin Tourism L L C തുടങ്ങിയ കമ്പനികളിൽ കൊപ്പത്തെ എം ഇ ഫ്രൈഡ് ചിക്കന്റെ ഉടമ പാർട്ണറെന്ന് രേഖകളിൽ. മലയാളം സർവകലാശാലയിലെ ഭൂമി ഇടപാട് നടന്നത് യു ഡി എഫ് ഭരണകാലത്തെന്നും കെ ടി ജലീൽ പറഞ്ഞു.
പി കെ ഫിറോസ് പങ്കാളിയായ Bluefin travel agency, Bluefin villa project എന്നീ കമ്പനികൾ കേരളത്തിലുണ്ട്. Bluefin property care L L C, Bluefin tourism L L C തുടങ്ങി രണ്ട് കമ്പനികൾ ദുബൈയിൽ പ്രവർത്തിക്കുന്നു. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറാണോ പി കെ ഫിറോസ് എന്ന് വ്യക്തമാക്കണം. പി കെ ഫിറോസ് പങ്കാളിയാണെന്ന് സമ്മതിച്ച കൊപ്പത്തെ എം ഇ ഫ്രൈഡ് ചിക്കന്റെ ഉടമ അഷ്റഫ് വെള്ളടത്ത് തന്നെയാണ് partner.
Bluefin Tourism L L C.
അത് കമ്പനി ഷെയർ ഉണ്ടോ എന്നുള്ളതാണോ പറയുന്നത്?
ആ ബ്ലൂഫിൻ ടൂറിസം എൽ എൽ സിയിൽ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ വേറൊരു കമ്പനി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കമ്പനി ഉണ്ട്, Bluefin Property Care L L C. ആ അതും ഇതിൻ്റെ ഇതിനോടനുബന്ധിച്ച് വേറൊരു കമ്പനിയാണ്, അതും ദുബായിൽ. ഇവിടെയും നമ്മുടെ ഫിറോസിന്റെ ട്രാവൽസിന്റെ പേര് ബ്ലൂഫിൻ ട്രാവൽസ് എന്നാണ്. ആ കമ്പനിയിൽ ഇദ്ദേഹത്തിന് പങ്കാളിത്തമില്ലെങ്കിൽ മൂപ്പരോടെ പോയിരിക്കുമല്ലോ പ്രശാന്തേ. ഇതേ പേര് ഇതേ പേരിൽ അദ്ദേഹത്തിന് ഇവിടെ രണ്ട് സംരംഭങ്ങളാണുള്ളത്.
മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുപ്പിൽ കെ ടി ജലീൽ ഇടപെട്ടെന്ന പി കെ ഫിറോസിന്റെ ആരോപണങ്ങൾക്കും കെ ടി ജലീൽ മറുപടി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് മലപ്പുറം കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ സെന്റിന് നൽകി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അന്ന് യു ഡി എഫ് ആണ് അധികാരത്തിൽ.
മലയാളം സർവകലാശാലക്ക് ഭൂമി എടുക്കുന്നത് എൻ്റെ കാലത്തല്ല. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് മലപ്പുറത്ത് കളക്ടറുടെ ചാമ്പറിൽ ചേർന്ന യോഗത്തിൽ വെച്ചാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സ്ഥലം വിലക്ക് എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അന്ന് ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിരക്കിലാണ് പതിനേഴ് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള സമ്മതപത്രത്തിൽ ഉടമകളുമായി സർക്കാരിൻ്റെ പ്രതിനിധി ഒപ്പുവെക്കുന്നത്. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി.
പി കെ ഫിറോസ് തന്റെ വരുമാന സ്രോതസ് വ്യക്തമാക്കുന്നതുവരെ അന്വേഷണം തുടരുമെന്നും കെ ടി ജലീൽ പറഞ്ഞു. Kairali News, മലപ്പുറം.